നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലിയുടെ ബിഷപ്പ് ഹൗസിൽ നടക്കുന്ന നാടകങ്ങൾ കണ്ട് എറണാകുളം ബ്രോഡ്വേയിലെ നപൂംസകങ്ങൾ പോലും ലജ്ജിക്കുകയാണ്. എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിൻ്റെ ഒളിച്ചോട്ടം കണ്ട് എറണാകുളത്തെ നപൂംസകങ്ങൾക്ക് പോലും ലജ്ജ തോന്നുന്നു. ഇനി ബോസ്കോ പുത്തൂരിന് ലിംഗപരിശോധന ആവശ്യമില്ല. തൃശ്ശൂരിൽ നിന്നും വന്നിരിക്കുന്ന ബോസ്കോ പുത്തൂരും സഭാതലവനായിരിക്കുന്ന റാഫേൽ തട്ടിലും തൃശ്ശൂരിലെ പ്രബുദ്ധരായ സംസ്കാര സമ്പന്നരായ ജനസമൂഹത്തിന് അപമാനമായി മാറിയിരിക്കുന്നു. എറണാകുളം അങ്കമാലിയുടെ തലവനായിരിക്കുന്ന, ഭരണത്തലവനായിരിക്കുന്ന അദ്ദേഹം അർദ്ധരാത്രിയിൽ അരമനയിൽ നിന്നും ഭയപ്പെട്ട് ഒളിച്ചോടിയത്രേ. ഊരിയും ഒളിച്ചോടി. ഊരി അല്ലെങ്കിലും വിമതരാണ്. ഈ ബോസ്കോ പുത്തൂരും വിമതനാണ്. അതെ, റാഫേൽ തട്ടിലും അതുതന്നെ. സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ ഇവരെ വിശ്വസിച്ച് ഏകീകൃത കുർബാനക്രമം നടപ്പാക്കാൻ ഏൽപ്പിച്ചത് വിഡ്ഢിത്തരമായി പോയി. പാലായിലെ കല്ലറങ്ങാട്ട് പിതാവിനെ പോലെയുള്ള പിതാക്കന്മാർ വിനയത്തോടുകൂടി സഭാതലവനാകാനുള്ള വോട്ടെടുപ്പിൽ മാറി നിന്നപ്പോൾ 4 വോട്ട് കിട്ടിയ തട്ടില് അങ്ങനെ സഭാതലവനായി ഇപ്പൊ ഇതാ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ലോകം മുഴുവൻ നടക്കുകയാണ്. ഇദ്ദേഹത്തിന് നാണമില്ലേ? ഇവിടെ അല്പം ഒരു പ്രതീക്ഷയുടെ ദീപനാളം ഞാൻ കണ്ടത് അങ്ങ് ചങ്ങനാശ്ശേരിയിലെ തറയിൽ പിതാവ്. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം പോലും കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹം ഇവിടെ നടക്കുന്ന ഈ നാടകം കണ്ട് ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചു. അപ്പോൾ ഇപ്പോൾ എറണാകുളം വിമതർ അദ്ദേഹത്തെ ക്രൂശിക്കാൻ പോയിരിക്കുന്നു. ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് അദ്ദേഹമാണെന്ന്. അതേ തറയിൽ പിതാവ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി, അദ്ദേഹം എറണാകുളം വിമതർ നടത്തുന്ന ശുദ്ധമായ ഈ ആഭാസ നാടകത്തിനെ അദ്ദേഹം വിമർശിച്ചു. അതെ, അദ്ദേഹമാണിപ്പോൾ സീറോ മലബാർ സഭയുടെ അപ്രഖ്യാപിത തലവനായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. അതേ ആ പൗവത്തിൽ പിതാവിന്റെ ക്രാന്തദർശിത്വമുണ്ടായിരുന്ന ആ പൗവത്തിൽ പിതാവിനെ പിൻഗാമിയാകാൻ തീർത്തും യോഗ്യനായ മെത്രാൻ അതേ ഈ തോമസ് തറയിൽ തന്നെയാണ്. അദ്ദേഹം തൻ്റെ വളരെ ലളിതമായ വാക്കുകളിലൂടെ എറണാകുളം വിമതരെ തറ പറ്റിച്ചിരിക്കുന്നു. എറണാകുളം വിമതരുടെ മുട്ടുകാൽ ഇടിച്ചു തുടങ്ങി. എന്താണ് കാരണം? ഇതുപോലെ മെത്രാന്മാര് ഭീരുക്കളെ പോലെ അരമനയിൽ നിന്ന് ഒളിച്ചോടുക. പോലീസ് ക്യാമ്പ് തൊട്ട് മുമ്പിലുണ്ട്, എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ തൊട്ടടുത്തുണ്ട്. ഒരു ടെലിഫോൺ കോൾ കൊണ്ട് അവിടെ പോലീസ് പറന്നെത്തും, ഈ വിമതരെ അടിച്ചോടിക്കും. പക്ഷേ ഇവരെ ഭയപ്പെട്ടുകൊണ്ട് ഇവർ ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ ഇത് മറ്റൊന്നുമല്ല, ഈ നാടകം വിമതരെ സഹായിക്കാനും എറണാകുളം അങ്കമാലിയിൽ വേരിയന്റ് നേടിക്കൊടുക്കാനും ഇവിടെ വിശ്വാസികളും വൈദികരും വളരെ അരമന പോലും പിടിച്ച് എടുത്തിരിക്കുന്നു എന്ന് വത്തിക്കാനെ കാണിക്കാനുമാണ്. എൻ്റെ അഭിപ്രായം, വത്തിക്കാൻ പോപ്പ് ഫ്രാൻസിസ് ഇവരുടെ പേരിൽ നടപടിയെടുക്കണം. വ്യക്തമായ ഡിക്രി അദ്ദേഹം പുറപ്പെടുവിക്കണം. ഇത് പൗരസ്ത്യ തിരുസംഘമല്ല, ലോകത്തിന്റെ മുമ്പിൽ സീറോ മലബാർ സഭ അപമാനിതമാകുകയും ഇവിടെ അരാജകത്വം നടക്കുകയും ചെയ്യുമ്പോൾ റോമൻ കത്തോലിക്കാ സഭയുടെ തലവനായിരിക്കുന്ന പോപ്പ് ഫ്രാൻസിസിന് നിശബ്ദനാകാൻ കഴിയില്ല. അദ്ദേഹം പോപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിന് സഭയിലുള്ള അധികാരം ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ വിമതരെ ഒതുക്കാനുള്ള ഡിക്രി പുറപ്പെടുവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനും അദ്ദേഹം തയ്യാറാകുകയില്ല. ഈ ലോകത്തിലെ മുഴുവൻ കത്തോലിക്കരുടെ വിവരങ്ങളും എല്ലാം ശേഖരിച്ച് എല്ലാം അറിയുന്ന പോപ്പ് ഫ്രാൻസിസ് അവിടെ ഇതിലൊന്നും ഇടപെടാതെ നിശബ്ദനായിരുന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ പോലും ചോദ്യം ചെയ്യാൻ ഞാൻ മടിക്കില്ല. പോപ്പ് ഫ്രാൻസിസ് തെക്കേ അമേരിക്കയിൽ നിന്ന് വിമോചന ദൈവശാസ്ത്രം, ജെസ്യൂട്ട് വൈദികരുടെ വിമോചന ദൈവശാസ്ത്രം തോക്കെടുത്ത് യുദ്ധം ചെയ്ത കമ്മ്യൂണിസ്റ്റ് വിമോചന ദൈവശാസ്ത്രത്തിന്റെ പ്രതിനിധിയാണോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്നു. അദ്ദേഹം മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മുസ്ലിം അഭയാർത്ഥികളെ കടത്തിവിടാൻ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം യൂറോപ്പിനെ മുസ്ലിം തീവ്രവാദികളുടെ അഭയകേന്ദ്രമാക്കി അവിടെ സ്ഫോടകാത്മകമായ നിലയിലേക്ക് യൂറോപ്പിനെ വളർത്തിയിരിക്കുന്നതിൽ പോപ്പിന് പങ്കുണ്ട്. അതുകൊണ്ട് പോപ്പ് ഫ്രാൻസിസ് എറണാകുളത്തെ ഈ കലാപം അടിച്ചമർത്താൻ ഒരു ഡിക്രി പുറപ്പെടുവിച്ച് അതിനോട് അധികാരം ഉപയോഗിച്ചില്ലെങ്കിൽ, ഈ നാണം കെട്ട മെത്രാന്മാരുടെ നാടകം അവസാനിപ്പിച്ചില്ലെങ്കിൽ, ബോസ്കോ പുത്തൂരും തട്ടിലും രാജിവെച്ചൊഴിഞ്ഞിവിടുന്ന് പോയില്ലെങ്കിൽ, ഹന്ത കഷ്ടം കാപഡ്യമേ നിന്റെ പേരോ എറണാകുളം അങ്കമാലി അതിരൂപത. നന്ദി, നമസ്കാരം.